ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. പത്താം ക്ലാസ്സിൽ മലയാളത്തിലെ ആദ്യ യൂണിറ്റിന്റെ പേര് കാലാതീതം കാവ്യവിസ്മയം എന്നാണ്. അതിൽ നമ്മൾ ആദ്യം പഠിക്കുന്നത് ഒരു പദ്യമാണ്. ഈ പദ്യം അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ, എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ അയോധ്യാകാണ്ഡത്തിലെ വിച്ഛിന്നാഭിഷേകം എന്ന ഭാഗത്തു നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ ആന്തരികാർത്ഥങ്ങളെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല. എഴുത്തച്ഛൻ എന്ന കവിയെക്കുറിച്ചും ഇതിൽ വന്നിരിക്കുന്ന ചില അലങ്കാര പ്രയോഗങ്ങളെക്കുറിച്ചുമൊക്കെ ഞാൻ മറ്റ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിന്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് പ്രയോജനപ്പെടും. അതും കൂടി ഒന്ന് കാണണം. ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ പാഠം നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാതെ ഇരിക്കാനുള്ള ഒരു ടെക്നിക്കാണ്. ഇത് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലെപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു ടെക്നിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഈ കൈകേയിയുടെ പ്രേരണ മൂലം ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം മുടങ്ങുമ്പോൾ കോപാക്രാന്തനായി മാറുകയാണ് ലക്ഷ്മണൻ. അച്ഛനെ പിടിച്ച് കാരാഗൃഹത്തിലിട്ടിട്ട് അമ്മയെ വെട്ടിക്കൊന്നിട്ട് തന്റെ ജ്യേഷ്ഠന് രാജ്യം പിടിച്ചു കൊടുക്കുമെന്ന ദൃഢനിശ്ചയത്തോടുകൂടി ഊരിപ്പിടിച്ച വാളുമായിട്ടൊക്കെ ഇങ്ങനെ വരുമ്പോഴാണ് ലക്ഷ്മണൻ ലക്ഷ്മണന്റെ മുമ്പിൽ ശ്രീരാമൻ ചെന്ന് നിന്ന് വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ എന്ന് ആ പാഠഭാഗത്തിൽ ഉപദേശം ആരംഭിക്കുന്നത്. നമ്മളോട് അധ്യാപകർ പറയും, ഇത് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശമാണ്, അതല്ല എഴുത്തച്ഛൻ മാനവരാശിക്ക് കൊടുക്കുന്ന ഉപദേശമാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കും. ശരിയാണ്, ഇതെല്ലാം ശരിയാണ്. അധ്യാപകർ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ആ പാഠം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നുകൂടുന്നതിന് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ലളിതമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ നിങ്ങൾക്ക് തരും. അതെല്ലാം നല്ലതാണ്, അതെല്ലാം നിങ്ങൾ കണ്ട് പഠിക്കണം. എങ്കിലും ഞാൻ മറ്റൊരു തരത്തിലാണ് ഈ പാഠം നിങ്ങളോട് സം പറയുന്നത്, എങ്ങനെ നിങ്ങൾ ചിന്തിക്കണമെന്ന്. അധ്യാപകർ ചിലപ്പോൾ ഇങ്ങനെയും പറഞ്ഞു കാണും, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എങ്കിലും ഒന്നുകൂടി കേൾക്കണം എന്നൊരു എളിയ അഭ്യർത്ഥനയുണ്ട്. ഇതിലെ ലക്ഷ്മണൻ, നമ്മൾ ചിന്തിക്കേണ്ടത് ലക്ഷ്മണനും രാമനുമാണല്ലോ രണ്ട് കഥാപാത്രങ്ങൾ. ഈ പദ്യ ഭാഗം തുടങ്ങുന്നത് രാമന്റെ ഉപദേശത്തിലൂടെയാണ്, വാക്കുകളിലൂടെയാണ്, അവസാനിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഈ പാഠഭാഗം അവസാനിക്കുന്നത് വരെ ലക്ഷ്മണൻ ഒരു കേൾവിക്കാരനായിട്ട് നിൽക്കുന്നു, ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അതിലെ ഉപദേശങ്ങളുടെ ഓരോ തലം എത്തുമ്പോഴേക്കും വിശാലമായ പല അർത്ഥങ്ങളുമൊക്കെ അതിലുണ്ടാവുന്നു. അവിടെയാണ് ഈ കാലാതീതമായ കവിത എന്നൊക്കെ നമ്മൾ പറയുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന എഴുത്തച്ഛന്റെ ഈ കവിത, അല്ലെങ്കിൽ പതിനാറാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ കവിത ഈ നൂറ്റാണ്ടിലും എത്രയോ നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇന്നത്തെ കാലത്തോട് ചേർത്ത് വയ്ക്കാൻ കഴിയുമെങ്കിൽ അത് ആ കവിയുടെയും കവിതയുടെയും മഹാത്മ്യമാണ്. അതിൽ പ്രയോഗിച്ചിട്ടുള്ള ചില വരികളിലെ അർത്ഥവും അതിന്റെ ആഴത്തിലുള്ള അർത്ഥവും തന്നെയാണ് എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. ഞാൻ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഇതിലെ ലക്ഷ്മണൻ എന്ന് പറയുന്നത് നിങ്ങളാണ് എന്ന് നിങ്ങൾ വിചാരിക്കണം. ഇതിലെ ലക്ഷ്മണൻ ഞാനാണ്, ഓരോ കുട്ടിയും വിചാരിക്കണം. ഇതിൽ ലക്ഷ്മണനായ എന്നെ അല്ലെങ്കിൽ എന്നെ ഉപദേശിക്കുന്ന ശ്രീരാമൻ എൻ്റെ അധ്യാപകനാണ്, എൻ്റെ ജ്യേഷ്ഠനാണ്, എൻ്റെ മാതാപിതാക്കളാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം, നിങ്ങൾ പലപ്പോഴും കോപത്തിനടിമപ്പെടും. നിങ്ങൾ പലപ്പോഴും പല വസ്തുക്കളും നിങ്ങൾക്ക് വേണമെന്നുള്ള ആഗ്രഹം തോന്നും. പലതിനോടും ഉള്ള മമത നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് പലതരത്തിലുള്ള ചിന്തകൾ, എൻ്റെ ശരീരം അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നെക്കൊണ്ട് പലതും സാധിക്കും, ഞാൻ പറഞ്ഞാൽ പലതും കേൾക്കും, എൻ്റെ കായിക ബലം കൊണ്ട് പലതും നേടിയെടുക്കാൻ പറ്റും എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ ശരീരം ഇപ്പോൾ പത്താം ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ ശരീരത്തിൽ വരുന്ന മാറ്റത്തിനനുസരിച്ച് നിങ്ങളുടെ ചിന്ത മാറും. ഞാൻ വളരുന്നു, ഞാൻ വളർന്നു കഴിഞ്ഞു, ഞാൻ സൗന്ദര്യമൊക്കെ എനിക്കുണ്ട്, അപ്പം ഞാനൊരു സുന്ദരനാണ് അല്ലെങ്കിൽ ഞാനൊരു സുന്ദരിയാണ് എന്നൊക്കെ ഉള്ള ചിന്ത നിങ്ങൾക്ക് തോന്നും. അങ്ങനെ നിങ്ങളുടെ മനസ്സ് പല തരത്തിലേക്കും സഞ്ചരിക്കും. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, ഞാൻ വിചാരിച്ചാൽ ഈ ലോകത്ത് പലതും നടക്കും, അച്ഛനെയോ അമ്മയെയോ ഗുരുനാഥന്മാരെയോ വയസ്സിന് മുതിർന്നവരെയോ ഒന്നും അനുസരിക്കേണ്ട കാര്യമില്ല, ഇതെല്ലാം എൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്നതാണ് എന്ന ചിന്തയുള്ള, പ്രത്യേകിച്ചും ഈ ചിന്തയൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചിന്ത യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കുമ്പോൾ നമ്മളെ ഉപദേശിക്കാൻ വരുന്നവരോട് നമുക്ക് ക്രോധമാണ്, കോപമാണ്. ആ കോപം നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെല്ലാം അപകടമുണ്ടാക്കും. ഒരു അധ്യാപകൻ നിങ്ങളോട് പഠിക്കാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അധ്യാപകനോട് കോപം തോന്നാം. അച്ഛനും അമ്മയും നീ പോകുന്ന വഴി ശരിയല്ല എന്ന് പറയുമ്പോൾ അച്ഛനമ്മമാരോട് കോപം തോന്നാം. അങ്ങനെയുള്ള ക്രോധം എന്തെല്ലാം വരുത്തി വയ്ക്കും. ഈ പാഠത്തിന്റെ അല്ലെങ്കിൽ ഈ പദ്യത്തിന്റെ അവസാന ഭാഗത്തെ വരികൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. മാതാ പിതൃഭ്രാതൃ മിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതു പുമാൻ. ക്രോധം എന്ന് പറയുന്നത് വല്ലാത്തൊരു വികാരമാണ്. അമ്മയെയും അച്ഛനെയും സുഹൃത്തുക്കളെയും സഹോദരനെയും ഭാര്യയെയും വരെ കോപത്തിൽ അടിമപ്പെട്ട ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ നിഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ക്രോധത്തിന് അടിമപ്പെടാൻ പാടില്ല നമ്മൾ ആരും എന്നുള്ള ഉപദേശമാണ് നമ്മുടെ അധ്യാപകരും ഗുരുനാഥന്മാരും ഒക്കെ തരുന്നത്. ആ ലക്ഷ്മണകുമാരൻ, കൗമാരക്കാരനായ ലക്ഷ്മണൻ നിങ്ങളാണ്. നിങ്ങളാണ് ആ ലക്ഷ്മണകുമാരൻ എന്ന് വിചാരിക്കും. ഇത് എന്നോട് എൻ്റെ അധ്യാപകരും എൻ്റെ അച്ഛനും അമ്മയും നൽകുന്ന ഉപദേശമാണ് എന്ന് ചിന്തിച്ചൊന്ന് വായിച്ചു നോക്കണം. ലക്ഷ്മണൻ നിങ്ങളാണ്, കൗമാരപ്രായക്കാരനായ ലക്ഷ്മണൻ നിങ്ങളാണെന്ന് മാത്രം വിചാരിക്കുക. അല്ലയോ ലക്ഷ്മണകുമാര, നീ കേൾക്കണം, മത്സരബുദ്ധി ഉപേക്ഷിച്ച് നീ കേൾക്കണം. നീ ഇപ്പോൾ ഒരു മത്സരബുദ്ധിയിലാണ്. പത്താം ക്ലാസ്സിലൊക്കെ എത്തിക്കഴിഞ്ഞ് കുറച്ച് ഒക്കെ മുതിർന്ന കുട്ടികളുമായിട്ടൊക്കെ കൂട്ടുകൂടുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനങ്ങ് നടക്കാം. അച്ഛനും അമ്മയും പറയുന്നതൊന്നും ശരിയല്ല. എൻ്റെ തലമുടി എനിക്ക് തോന്നുന്നത് പോലെ ഞാൻ വെട്ടും, എൻ്റെ ഡ്രസ് കോഡ് ഞാൻ തീരുമാനിക്കും, എൻ്റെ ഭക്ഷണം ഞാൻ തീരുമാനിക്കും, കൃത്യസമയത്തൊന്നും ഞാൻ ഭക്ഷണം കഴിക്കില്ല, ഞാൻ ചിലപ്പോൾ ബേക്കറിയിലോ ഹോട്ടലിലോ ഒക്കെ കയറി എനിക്കിഷ്ടപ്പെടുന്ന ഫുഡ് കഴിക്കും. ഇങ്ങനെയൊക്കെ ഉള്ളൊരു മത്സരബുദ്ധി നമുക്കുണ്ടാവും. ആ മത്സരബുദ്ധി ഉപേക്ഷിച്ചിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ കേൾക്കണം എന്ന് വാത്സല്യത്തോടെ ഉപദേശിക്കുന്ന ഒരു ഗുരുനാഥനാണ്, ഒരു അച്ഛനാണ്, ഒരു ജ്യേഷ്ഠനാണ് ഈ കഥയിലെ രാമൻ എന്ന് പറയുന്ന കഥാപാത്രം. രാമൻ എന്നതിനെ നിങ്ങൾ മാറ്റിവെക്കുക, ഒരു ഗുരു എന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങളെ ഉപദേശിക്കുന്നത് ആരോ ആവട്ടെ ആ കഥാപാത്രം എന്ന് നിങ്ങൾ മനസ്സിൽ കരുതണം. ഈ പാഠഭാഗത്തിന്റെ ആശയമെന്ന് പറയുമ്പോൾ അത് അധ്യാപകർ നിങ്ങളെ പഠിപ്പിക്കും. ആ തരത്തിൽ മാത്രമേ നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതാവൂ. ഞാൻ പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകാതിരിക്കാനുള്ള ഒരു ടെക്നിക്കാണ്. മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ, നിന്റെ തത്വം നിന്നുടെ തത്വം അറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനടോ, നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. നിന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയാത്തതായിട്ടൊരു പ്രവൃത്തിയുമില്ല. അതാണ് നമുക്ക് പഠിക്കാൻ കഴിയും. നമ്മളെ കൊണ്ട് പഠിക്കാൻ എനിക്ക് പ്രയാസമാണ്, എനിക്കിത് പറ്റില്ല എന്നില്ല. എല്ലാം നമ്മൾ പരിശ്രമിച്ചാൽ പഠിക്കാൻ പറ്റും, നല്ല മാർക്ക് വാങ്ങാൻ പറ്റും. അതാണ് ആ ഗുരുനാഥൻ നമ്മളോട് പറയുന്നത്, നിന്നെക്കൊണ്ട് സാധ്യമായ ഒരു കർമ്മവുമില്ല, എങ്കിലും നീ ഇത് കേൾക്കുക. ലക്ഷ്മണനോട് രാമൻ പറയുമ്പോൾ നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒരു കർമ്മവുമില്ല, നീ വിചാരിച്ചാൽ അച്ഛനെ പിടിച്ചു കെട്ടാം, അമ്മയെ നിഗ്രഹിക്കാം, എനിക്ക് രാജ്യം പിടിച്ചെടുത്ത് തരാം എന്ന് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ കൊണ്ട് പഠിക്കാൻ കഴിയാത്തതായിട്ടോ നമ്മൾ വിചാരിച്ചാൽ ചെയ്യാൻ സാധിക്കാത്തതോ ആയിട്ട് ഒരു കർമ്മവുമില്ല, എങ്കിലും ഒന്നിത് കേൾക്ക നീ. നമ്മൾ നോക്കിയാൽ കാണാൻ കഴിയുന്ന എഴുത്തച്ഛൻ പറയുന്നു, ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷ ധാന്യ ധനാദിയും സത്യമെന്നാകിലേ തൽ പ്രയാസം തവ യുക്തം, അതല്ലായെങ്കിലും എന്തിനാൽ ഫലം. നമ്മൾ നേരിട്ട് നോക്കിയാൽ കാണാൻ കഴിയുന്ന രാജ്യം, ദേഹം, ധനം, ധാന്യം, ഈ ലോകം, ഈ പ്രപഞ്ചം, ഇതൊക്കെ എന്നും നിലനിൽക്കുന്നതാണെങ്കിൽ നീ ഇത് എനിക്ക് നേടിയെടുത്ത് തരാൻ ആഗ്രഹിക്കുന്നതിൽ, ശ്രമിക്കുന്നതിൽ അർത്ഥമുണ്ട് ലക്ഷ്മണ എന്ന് രാമൻ ലക്ഷ്മണനോട് പറയുന്നു. ഇനി നമ്മളോട് ഗുരുനാഥൻ പറയുന്നത് എന്താണ്? നിന്റെ ചിന്തകളൊക്കെ മിഥ്യയാണ്. നീ ഇപ്പോൾ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത്, നിനക്കിപ്പോ എന്താ പറയുന്നത്, ഒരു ഒരു റോഡിൽ കണ്ട അല്ലെങ്കിൽ ഒരു സിനിമയിൽ കണ്ട നായകനിട്ടിരിക്കുന്നത് പോലെ ഒരു ജീൻസ് അല്ലെങ്കിൽ ഒരു ഷർട്ട് നിനക്ക് വാങ്ങണമെന്ന് നീ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പിന്നാലെ നീ പോകുന്നു. അവൻ കുടിക്കുന്ന പാനീയം നിനക്ക് കഴിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നു. അയാൾ സഞ്ചരിക്കുന്ന ഒരു ബൈക്ക് നിനക്ക് സ്വന്തമാക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നു. ഇതൊന്നും ശാശ്വതമല്ല, ഇതൊന്നും ശാശ്വതമല്ല, ഇതൊന്നും എന്നും നിലനിൽക്കുന്നതല്ല. ഇത് ഇതെല്ലാം സത്യമാണെങ്കിൽ ഇത് നേടുന്നതിലൂടെ നിനക്ക് ജീവി ലോകാവസാനം വരെ ജീവിക്കാൻ കഴിയുമെങ്കിൽ നീ ഇത് ചെയ്യുന്നത് സത്യമാണ്. അതല്ല എങ്കിൽ എന്ത് ഇതിനാൽ ഫലം? നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിക്കുക. അപ്പോൾ ലക്ഷ്മണൻ ചെയ്യുന്നത് എന്താണ്? നീ നേരിട്ട് നോക്കിയാൽ കാണാൻ കഴിയുന്ന രാജ്യം, ദേഹം, ധനം, ധാന്യം, ഈ ലോകമൊന്നും സത്യമല്ല. അത് സത്യമായിരുന്നു എങ്കിൽ നീ ചെയ്യുന്ന ഈ പ്രവൃത്തി കൊണ്ട് നിനക്ക് അർത്ഥ എന്താ പറയുന്നത്, അതിൽ അർത്ഥമുണ്ട്, തവയുക്തം, നിനക്ക് യോജിച്ചതാണ്. അതല്ല എന്നിരിക്കെ എന്തിതിനാൽ ഫലം? ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ വന്യസന്തപ്ത ലോകസ്ഥാമ്പു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ഇതൊക്കെ അതിലെ വരികളാണ്. ഇതിൻ്റെയൊക്കെ ആശയം നിങ്ങൾക്ക് അധ്യാപകർ വളരെ ലളിതമായിട്ടും മനോഹരമായിട്ടും പറഞ്ഞു തരും. അഗ്നിയിൽ ചുട്ടുപഴുത്ത ഒരു ലോഹക്കഷ്ണത്തിൽ പതിക്കുന്ന ജലത്തുള്ളി പോലെയാണ് നമ്മുടെ ജീവിതം. അത് ക്ഷണഭങ്കുരമാണ്, പെട്ടെന്ന് നശിക്കും. ചുട്ടുപഴുത്ത തീയിൽ ഒരു തുള്ളി വെള്ളം വന്ന് വീണാൽ ഷൂ എന്നൊരു സൗണ്ടും കേൾക്കാം, ആ ജലത്തുള്ളി പിന്നെ കാണില്ല. അതുപോലെയാണ് നമ്മൾ. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ജനിച്ചു, കുറച്ച് സമയം നമ്മൾ ജീവിക്കുന്നു, പിന്നെ നമ്മളില്ല. അതിനിടയിലാണ് ഈ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത്. എന്തിനിങ്ങനെ കാണിക്കുന്നു എന്നൊരു ചോദ്യം, നിർണായകമായൊരു ചോദ്യം എഴുത്തച്ഛൻ, കാലാതീതമായ കവിത അതാണ്. അതിലൂടെ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ എറിഞ്ഞു തരികയാണ്. ഒന്നിനെ പിറകെ ഒന്നായി ചോദ്യത്തിന്റെ ചൂണ്ട കൊളുത്തലുകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് തറപ്പിക്കുകയാണ് എഴുത്തച്ഛൻ എന്ന കവി.
ചക്ഷുശ്രവണ ഗലസ്ഥമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കലാഹിനാ പരിഗ്രസ്തമാം ലോകവും അലോല ചെയ്ത സാഭോഗങ്ങൾ തേടുന്നു. വളരെ സുന്ദരമായ ഒരു ഉദാഹരണം. ഒരു പാമ്പിന്റെ വായിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു തവള, ഒരു തവളയെ പാമ്പ് വിഴുങ്ങി. പാമ്പിന് ഏറ്റവും പ്രിയപ്പെട്ട ആഹാരമാണ് തവള. വിശന്ന് വലഞ്ഞൊരു പാമ്പ് ഒരു തവളയെ വിഴുങ്ങി. ചക്ഷുശ്രവണൻ എന്ന് പറഞ്ഞാൽ പാമ്പെന്നാണ്, കണ്ണുകൊണ്ട് കേൾക്കുന്നവനെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഞാനിതിന്റെ ആന്തരിക അർത്ഥത്തിലേക്കോ ഒന്നും പോകുന്നില്ല. ഞാനിത് നിങ്ങൾ മറന്നുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഒന്നേ ഉള്ളൂ. അപ്പൊ ഈ പാമ്പിന്റെ വായിൽ അകപ്പെട്ടിരിക്കുന്ന തവള, പാമ്പ് ഒന്ന് അകത്തേക്ക് വലിച്ചാൽ ഈ തവള പിന്നെ ഇല്ല, അത് ഈ പ്രപഞ്ചത്തിൽ നിന്ന് മായുകയാണ്. അതിന്റെ ജീവനും ജീവിതവും ഒക്കെ നഷ്ടപ്പെടുകയാണ്. പക്ഷെ അത് ആ പാമ്പിന്റെ വായിലിരുന്ന് താൻ മരിക്കുമെന്നറിയാമെങ്കിലും അവസാന നിമിഷം പോലും ചുറ്റുപാടും പോകുന്ന പ്രാണികൾക്ക് നേരെ നാവ് നീട്ടുന്നു, അതിന്റെ വിശപ്പടക്കാൻ. അപ്പം മരിക്കാൻ പോകുന്ന നമ്മൾ ഓരോരുത്തരും സുഖത്തിന്റെ പിന്നാലെ പായുന്നു. എന്തിന്? ഈ ലോകത്ത് കുറച്ച് ജീവിതം മാത്രമുള്ള നമ്മൾ ആരോടാണ് ഈ മത്സരിക്കുന്നത്? ആരെയാണ്, എന്തിനാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാണ് മറ്റുള്ളവരെ അനുസരിക്കാതിരുന്നിട്ട് അവരുടെ പഴി നമ്മൾ കേൾക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ചക്ഷുശ്രവണ ഗലസ്ഥമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നു, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. നമ്മളെല്ലാവരും അല്പനിമിഷം മാത്രം, കുറച്ചു കാലം മാത്രം ഇവിടെ ജീവിക്കാൻ വന്നവരാണ്. സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണം. മാതാപിതാക്കൾ പറയുന്നത് അനുസരിച്ച് ജീവിക്കണം. ഇതൊക്കെ ഇതിൻ്റെ ഈ ഈ വരികൾക്കിടയിൽ നമ്മൾക്ക് കൂട്ടി വായിക്കാമെന്നുള്ളത് നമ്മുടെ ജീവിതമാണിതെന്ന് ചിന്തിച്ചാൽ ഈ പാഠം നമ്മൾ പിന്നീട് ഒരിക്കലും മറന്നുപോകില്ല എന്നുള്ളതാണ്. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും പുനരദ്രവം. അതാണ് നമ്മളിപ്പോൾ ഈ യൗവനത്തിന്റെ കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മസിൽ, നിങ്ങളൊക്കെ ഇങ്ങനെ നോക്കുക, എൻ്റെ ശരീരം എങ്ങനെയുണ്ട്, ഞാൻ വലുതായി, എനിക്ക് മസിലൊക്കെ വന്നു, എൻ്റെ മാംസപേശികളൊക്കെ ദൃഢമുള്ളതായി തീർന്നു, അപ്പോൾ ഞാൻ യൗവനയുക്തനായിരിക്കുന്നു, ഇനി എനിക്ക് പലതും കാണിക്കാം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ അതൊന്നും സ്ഥിരമല്ല. ഐശ്വര്യവും യൗവനവും ഒന്നും സ്ഥിരമല്ല എന്ന് അടിവരയിട്ട് പറയുകയാണ്. നിൽക്കുമോ ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും പുനരുദ്രവും. പാന്തർ പെരുവഴി അമ്പലം തന്നെ. ഞാനിത് ഇതിൻ്റെ ഓരോ വരികൾ എടുത്ത് ആ പദാനുപദ അർത്ഥമല്ല പറയുന്നത്. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരുമ്പോൾ നദ്യാമൊഴുകുന്ന കഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. നമ്മൾ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന നമ്മൾ തീർച്ചയായിട്ടും മാതാപിതാക്കളെ ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ ഈ ആശ്രയം എന്നുവരെയാണ്. നമ്മൾക്കൊരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. അത് കഴിയുമ്പോൾ മാതാപിതാക്കളിൽ നിന്നൊക്കെ നമ്മൾ അകന്നു പോകുന്നു. എങ്ങനെ? ഒരു വഴിയാത്രക്കാർ അല്ലെങ്കിൽ ധാരാളം വഴിയാത്രക്കാർ ഒരു വലിയ പെരുവഴി അമ്പലത്തിൽ ഒരുമിച്ച് കൂടുന്നു. പല ദിക്കിലേക്ക് പോകേണ്ട ആളുകൾ ഒരു വലിയ സത്രത്തിൽ ഒരുമിച്ച് കൂടുന്നു. അവർ കുറച്ച് സമയം അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. എന്നിട്ട് അവർ ക്ഷീണം മാറ്റി പല വഴിക്ക് പിരിഞ്ഞു പോകുന്നത് പോലെയും നദിയിലൂടെ ഒഴുകുന്ന തടിക്കഷ്ണങ്ങൾ, കാഷ്ടം എന്ന് പറഞ്ഞാൽ വിറക് കഷ്ണങ്ങളാണ്, ഇവയെല്ലാം ചിലപ്പോൾ ഒഴുക്കിന്റെ ഗതിക്കനുസരിച്ച് ഒരുമിച്ച് ചേർന്ന് ഒഴുകും. ഏതെങ്കിലും ഒരു പാറയിലോ കല്ലിലോ ഒക്കെ തട്ടിയിട്ട് അത് ചിതറി പല വഴിക്ക് ഒഴുകുന്നത് പോലെയുമാണ് ആലയ സംഗമം, വീട്ടിലെ ജീവിതം. നമ്മൾ അച്ഛൻ, അമ്മ, മുത്തച്ഛൻ, മുത്തശ്ശി, മക്കൾ, ഭാര്യ, സഹോദരങ്ങൾ ഇവരോടൊക്കെ താൽക്കാലികമായിട്ട് ഒരുമിച്ച് ചേർന്ന് ജീവിക്കുകയാണ്. അതിൽ നമ്മുടെ മുത്തച്ഛൻ മരിച്ചു പോകാം, മുത്തശ്ശി മരിച്ചു പോകാം, അച്ഛൻ ചിലപ്പോൾ നമ്മളെ വിട്ടുപോകാം, അമ്മ വിട്ടുപോകാം, സഹോദരങ്ങൾ വിട്ടുപോകാം, ചിലപ്പോൾ നമ്മൾ തന്നെ ഈ ജീവിതം ഉപേക്ഷിച്ച് പോകാം. അതിലൊന്നും കരഞ്ഞിട്ടൊരു കാര്യമില്ല. അതൊക്കെ ജീവിതത്തിന്റെ അവസ്ഥയാണ്. അതാണ് ആലയ സംഗമം, വീട്ടിലെ ജീവിതം അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ പറയുകയാണ്. പിന്നെ നമ്മുടെ ശരീരം ത്വഗ്മാംസ രക്താസ്ഥി വിന്മൂത്ര രേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. ഈ ശരീരം എന്തിന് നമ്മൾ ശരീരത്തിനെ ചൊല്ലി അഹങ്കരിക്കുന്നു? ത്വക്കും മാംസവും രക്തവും അസ്ഥിയും മലവും മൂത്രവും പഞ്ചഭൂതങ്ങളും ഭൂമി, ആകാശം, വായു, ജലം, അഗ്നി ഇവയൊക്കെ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ് ഈ ശരീരം. ഇവയൊക്കെ ഇത് പരിണാമിയാണ്, ഇത് മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്, ഇത് നശിക്കും. നമ്മുടെ ഈ ശരീരത്തിനെ ചൊല്ലി അഹങ്കരിക്കരുത്. ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആഢ്യോഹമെന്ന് ആമ്രേഡിതം കലർന്നിടും ദശാന്തരെ ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടില്ല. ഇവിടെ ഈ ഈ വരികളിൽ രണ്ടു പ്രാവശ്യം എഴുത്തച്ഛൻ ജന്തുക്കൾ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതൊരു അത് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. ആദ്യം ഉപയോഗിക്കുന്ന ജന്തുക്കൾ എന്ന് പറയുന്നത് മനുഷ്യരെന്നുള്ള അർത്ഥമാണ്. അത് ജീവികളെന്നെടുക്കരുത്. കാരണം ഒരു ജീവിയും എന്ത് ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ആഢ്യനാണ്, ഞാൻ രാജാവാണെന്ന് ചിന്തിക്കില്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. അതായത് അവിടെ ജന്തുക്കൾ എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്. പക്ഷെ ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ചു പോകുമെന്ന് പറയുമ്പോൾ അവിടെ മറ്റ് ഹിംസ്ര ജന്തുക്കളെ, കടുവയെയോ പുലിയെയോ സിംഹത്തെയോ ഒക്കെ മാംസഭുക്കുകളായ മറ്റേത് ജീവിയെയും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്ന് ജന്തുക്കൾ നിരൂപിക്കും. ജന്തുക്കൾ മനുഷ്യരായ നമ്മൾ വിചാരിക്കും ഞാൻ ബ്രാഹ്മണനാണ്, ബ്രാഹ്മണോഹം നരേന്ദ്രോഹം, അഹം നരേന്ദ്രൻ, ഞാൻ രാജാവാകുന്നു, ഞാൻ ജ്യേഷ്ഠനാ ശ്രേഷ്ഠനാകുന്നു, ആഠ്യോഹം ഞാൻ ആഠ്യനാകുന്നു എന്നൊക്കെ വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, വിചാരിക്കുന്ന സമയത്ത് ബ്രാഹ്മണനാണെന്ന് വിചാരിച്ച് ഉന്നത കുലജാതനാണെന്ന് വിചാരിച്ച് അഹങ്കരിക്കുന്നവനെയും ആഠ്യനാണെന്ന് വിചാരിച്ച് അഹങ്കരിക്കുന്നവനെയും രാജാവാണെന്ന് വിചാരിച്ച് അഹങ്കരിക്കുന്നവനെയും ഒക്കെ ചിലപ്പോ ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടമാക്കി മാറ്റാം. ഒരു ഭാഗത്തൂടെ കയറി മറുഭാഗത്തൂടെ ഇറങ്ങുമ്പോൾ അത് അമേദ്യമാണ്, കാഷ്ടമാണ്, ഏറ്റവും നീചമായൊരു സാധനമാണ്. ഞാൻ ബ്രാഹ്മണനാണ്, എന്നെ ആരും തൊട്ടുകൂടാ എന്ന് ശഠിച്ച അയാൾ ആരും അറയ്ക്കുന്ന കാഷ്ടമായി മാറുന്നു, വെന്തു വെണ്ണീറായിത്തീരുന്നു, മരിച്ച് ദഹിച്ച് ചാമ്പലായിത്തീരുന്നു, കുഴിച്ചിടുന്നവൻ മണ്ണിന്റെ അടിയിൽ കൃമികളായിത്തീരുന്നു. അതുകൊണ്ട് പൊന്ന് അനുജ ലക്ഷ്മണ, ഈ ദേഹം നിമിത്തമുള്ള മോഹം ഒന്നും നന്നല്ല, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം എന്ന് പറയുകയാണ്. ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ചു പോകില്ല, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടില്ല, മണ്ണിന്റെ കീഴെ കൃമികളായി പോകില്ല, നന്നല്ല എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മണനെ ഉപദേശിക്കുന്നത് ഒരു ഗുരുനാഥൻ, ഒരു അച്ഛൻ, ഒരു ജ്യേഷ്ഠൻ നമ്മളോട് പറയുകയാണ്. നീ ശരീരത്തിനെ ചൊല്ലി എന്തിനിങ്ങനെ കാണിക്കുന്നു? നീ ഇങ്ങനെ കുളിച്ച് പൗഡറൊക്കെ ഇട്ട് ഇങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഡ്രസ്സും ഒക്കെ ഇട്ട് വന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ ശരീരം എന്ന് പറയുന്നത് നമ്മൾ സംരക്ഷിക്കണം, നല്ല വൃത്തി വേണം, വേണ്ടാന്നല്ല, എല്ലാം നമ്മൾ നോക്കണം. പക്ഷെ അതിനോട് അമിതമായ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു വല്ലാത്ത ഒരു മമത നമ്മുടെ ശരീരത്തിനോട് പോലും കാണിക്കരുത് എന്നാണ്. പണ്ടൊക്കെ പറയും അല്പാഹാരം ജീർണവസ്ത്രം ഏവം വിദ്യാർത്ഥി ലക്ഷണം. ഒരു കാകദൃഷ്ടി ഭഗധ്യാനം ശോണനിദ്രോ തഥൈവ ച അല്പാഹാരം ജീർണവസ്ത്രം ഏവം വിദ്യാർത്ഥി ലക്ഷണം എന്ന് പറയും പോലെ അല്പം മാത്രം ആഹാരവും ജീർണമായ വസ്ത്രവും ധരിക്കുന്നവനായിരുന്നു വിദ്യാർത്ഥിയെങ്കിൽ ഇന്ന് നിറം പിടിപ്പിച്ച മുടി, പ്രത്യേകിച്ച് കട്ട് ചെയ്ത ഹെയർ സ്റ്റൈൽ, അവൻ്റെ മുഖത്ത് വരുന്ന മാറ്റങ്ങൾ, ഡ്രസ്സിലെ പ്രത്യേകതകൾ എല്ലാം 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 മാറ്റമാണ്, ചിന്തിക്കുന്നത് മാറ്റമാണ്, ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളൊന്നും അല്ലയോ കുട്ടികളെ നിങ്ങൾക്ക് പാടില്ല എന്നുള്ളതാണ്. ഇനി വിദ്യാഭ്യാസ രംഗത്തെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലത്തെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ക്രോധമാണ്. പിന്നെ ഒരു കാര്യം കൂടി എഴുത്തച്ഛൻ പറയുന്നുണ്ട്, നമ്മളുടെ നമ്മൾ ഞാൻ ദേഹമാണെന്നുള്ള ചിന്ത. ഇപ്പൊ ശരീരത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതും കൂടി അവിടെ കൂട്ടി വായിക്കണം. ദേഹോഹം എന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നത്. അഹം ദേഹം, ഞാൻ ദേഹമാണ് എന്ന് ചിന്തിച്ചാൽ അത് മോഹത്തെ ഉണ്ടാക്കും. അതാണ് അവിദ്യ, വിവരമില്ലായ്മ. അത് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. എഴുത്തച്ഛൻ പറയുന്ന വിദ്യയും അവിദ്യയും എന്താണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ദേഹമാണ് എന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് മോഹം തോന്നും. ഞാൻ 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 എൻ്റെ ശരീരത്തിന് എനിക്ക് സൗന്ദര്യമുള്ളതാണ്, ഞാൻ ശരീരമാണെന്ന് ചിന്തിക്കുന്ന ഒരുവൻ എൻ്റെ ശരീരത്തിനെ മോടി പിടിപ്പിക്കാൻ വേണ്ടി ബ്യൂട്ടി പാർലറിൽ പോകുന്നു. ആ ശരീരത്തിനെ സുഖിപ്പിക്കാൻ വേണ്ടി എ സി റൂം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു, നല്ല വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്നു, നല്ല ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, നല്ല വസ്ത്രം വേണമെന്ന് ആഗ്രഹിക്കുന്നു, കൈവിരലുകളിലും മറ്റുമൊക്കെ അണിയാൻ വേണ്ടി മോതിരവും മറ്റും വേണമെന്ന് ആഗ്രഹിക്കുന്നു. പെൺകുട്ടികളാണെങ്കിൽ കമ്മലും മൂക്കുത്തിയും അതുപോലെയുള്ള ആഭരണങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇതൊന്നും നമുക്ക് സാധിക്കുന്നില്ല, ഇതൊന്നും നമുക്ക് വാങ്ങാൻ പണമില്ല, ഇതൊന്നും സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ ദേഹമാണ് എന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ ദേഹത്തിനെ അണിയിച്ചൊരുക്കാനുള്ള ആടയാഭരണങ്ങൾക്കും ദേഹത്തിനെ പുഷ്ടിപ്പെടുത്തുവാനുള്ള വസ്തുക്കൾക്കും പിന്നാലെ ഞാൻ പായുന്നു. അതെനിക്ക് സാധിക്കാതെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? ഞാൻ ദുഃഖിക്കുന്നു. അതാണ് ദേഹോഹമെന്നുള്ള ബുദ്ധി നമ്മിൽ പലതിനും മോഹമുണ്ടാക്കുന്നു. മോഹത്തിൻ്റെ മാതാവാണ്, മോഹത്തിനെ സൃഷ്ടിക്കുന്നതാണ് ഞാൻ ദേഹമാണ് എന്നുള്ള ബുദ്ധി. അത് അവിദ്യയാണ്, വിവരമില്ലായ്മയാണ്, വിദ്യ അല്ല. അതല്ല വിദ്യാഭ്യാസം, അതല്ല അറിവ്. പിന്നെ എന്താണ് അറിവ്? ദേഹമല്ലോർക്കിൽ ഞാനായത് ആത്മാവെന്ന്. എൻ്റെ ശരീരത്തിനുള്ളിൽ ഒരു ജീവനുണ്ട്, എൻ്റെ എൻ്റെ ഉള്ളിൽ ഒരു വ്യക്തി, ഒരു ജീവനെന്നൊക്കെ ആത്മാവെന്നൊക്കെയുള്ള അർത്ഥം നിങ്ങൾ പുരാണത്തിൽ എഴുത്തച്ഛൻ പറയുന്നത് പോലെയോ ശ്രീരാമൻ പറയുന്നത് പോലെയുള്ള ആത്മാവിൻ്റെ കഥയല്ല എടുക്കേണ്ടത്. കാലാതീതമായ കവിതയാണ്, കാലത്തിനൊപ്പം അല്ലെങ്കിൽ കാലത്തിനെ കവച്ചു വച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന കവിതയാണ്. അവിടെ നിങ്ങൾ എടുക്കേണ്ടത് ഞാൻ ദേഹമല്ല ആത്മാവാണ്. എനിക്കൊരു കടമ ചെയ്യാനുണ്ട്, എൻ്റെ അച്ഛനോടും അമ്മയോടും എനിക്ക് കടമ ചെയ്യണം. ഞാൻ ജീവിക്കുന്ന സമൂഹത്തിനോട് എനിക്കൊരു കടമയുണ്ട്. ഞാൻ പഠിക്കുന്നു, എൻ്റെ അധ്യാപകരോട് എൻ്റെ കൂട്ടുകാരോട് എനിക്കൊരു കടമയുണ്ട്. ഞാൻ പഠിക്കണമെന്നുള്ളതാണ് എൻ്റെ കടമ. അത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ജോലി കിട്ടും, അങ്ങനെ ഞാൻ ജീവിക്കണം. ഞാൻ എൻ്റെ ശരീരത്തിനെ കുറിച്ച് ഓർത്തോ, എൻ്റെ സുഖങ്ങളെക്കുറിച്ച് ഓർത്തോ, നൈഷ് നൈമിഷികമായിട്ട് ലഭിക്കുന്ന ചില സൗഹൃദങ്ങളെക്കുറിച്ച് ഓർത്തോ, എൻ്റെ ഫ്രണ്ട് കൂട്ടുകാരെ സന്തോഷിപ്പിക്കാനുള്ള വർത്തമാനങ്ങളെക്കുറിച്ച് ഓർത്ത് ഒന്നും ദുഃഖിക്കാൻ ഒന്നും വിഷമിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് ദേഹമല്ലോർക്കിൽ ഞാനായത് ആത്മാവെന്ന്. എൻ്റെ ഉള്ളിലൊരു ഞാനുണ്ട്, എനിക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്, എനിക്ക് ജീവിക്കേണ്ടതുണ്ട്, അതാണ് ഞാനെന്ന് ചിന്തിച്ചാൽ അത് മോഹത്തെ ഹനിക്കും, അത് മോഹത്തെ നശിപ്പിക്കും. എനിക്ക് പഠിക്കണം, എനിക്ക് ഇന്ന പാഠം പഠിച്ചിട്ട് മനസ്സിലായില്ല, അപ്പോൾ കൂട്ടുകാരൻ വിളിക്കുന്നു, വാടാ നമുക്കൊരു സിനിമ കാണാൻ പോവാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സിനിമയോടുള്ള മോഹം ഹനിച്ചിട്ട് മാറ്റിവെച്ചിട്ട് എനിക്കിത് പഠിക്കണമെന്നുള്ള ആഗ്രഹം അവിടെ മുൻപോട്ട് കൊണ്ടുവരികയും പഠിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മോക്ഷത്തിലേക്ക് എത്തും. മോക്ഷമെന്ന് എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്ന മോക്ഷം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ മോക്ഷമാണ്, ജീവിതത്തിന്റെ സാക്ഷാത്കാരമാണ്. ഞാനിവിടെ പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണോ നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്നത്. നമുക്കൊരു ജോലി, നല്ല ജോലി, നല്ലൊരു ഉദ്യോഗം, നല്ല കുടുംബജീവിതം, അച്ഛനെയും അമ്മയും സംരക്ഷിക്കണം, കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്ന അച്ഛനെയും അമ്മയും സംരക്ഷിക്കാൻ നമുക്ക് കടമയുണ്ട്, അത് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു മോക്ഷത്തിലേക്ക് നമ്മൾ എത്തുന്നു. അങ്ങനെ ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നതും ദേഹമല്ലോർക്ക് ഞാനായതാത്മാവെന്ന് മോഹൈക ഹന്ത്രിയായുള്ളത് വിദ്യയിൽ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ക്രോധത്തിന് അവിടെ നാല് ശത്രുക്കളുണ്ട്. തത്ര കാമക്രോധ ലോഭമോഹാദികൾ. കാമം, ക്രോധം, ലോഭം, മോഹം, ഇത് ശത്രുക്കളാണ്. ഇതിനെ പുരുഷാർത്ഥങ്ങൾ എന്നൊക്കെ പറയുന്നു, ധർമാർത്ഥ കാമമോക്ഷങ്ങളെയൊക്കെ എന്ന് പറയുമെങ്കിൽ ഇവിടെ ഈ ക്രോധ, ഇത് നാലും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ നാല് ശത്രുക്കളാണ്. ഒന്നിനോട് തോന്നുന്ന വല്ലാത്ത അഭിനിവേശം, ലൗകിക ജീവിതത്തിനോടോ സുഖത്തിനോടുള്ള ആസക്തി, എല്ലാം എനിക്ക് സ്വന്തമാക്കണമെന്നുള്ള ലോഭം എന്ന് പറയുന്ന വല്ലാത്തൊരു ഇച്ഛ, ഇതൊക്കെ നമുക്ക് തോന്നുന്നതാണ്. ക്രോധം, എല്ലാത്തിനോടും ഒരു ദേഷ്യം. അച്ഛനും അമ്മയും എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് പിടിക്കില്ല, അധ്യാപകർ പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. ആ ക്രോധമാണ് ഏറ്റവും വലിയ ശത്രു. വിദ്യ നമ്മുടെ മനസ്സിൽ നിന്ന് വിദ്യയെ അകറ്റി നിർത്തുന്ന, നമ്മളെ ഒന്നുമല്ലാതാക്കി മാറ്റുന്ന ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ക്രോധം എന്ന് പറയുന്ന വികാരമാണ്. ഇവിടെ ലക്ഷ്മണൻ ക്രോധത്തിന്, കോപത്തിനടിമയാണ്. അതുകൊണ്ടാണ് ആ കോപത്തിനെ തന്നെ രാമൻ എടുത്തു പറയുന്നതും അല്ലെങ്കിൽ എഴുത്തച്ഛൻ നമ്മളോട് പറയുന്നതും. ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ദേഷ്യം ഈ പ്രായത്തിൽ കൂടുതലാണ് നിങ്ങളോട് നിങ്ങളുടെ അച്ഛനും അമ്മയും അധ്യാപകരും പറയുന്നത്. അതുകൊണ്ട് ക്രോധത്തിനെ നിങ്ങൾ ഉപേക്ഷിക്കണം. അപ്പോൾ ഇത് ലക്ഷ്മണൻ നിങ്ങളാണ്, ഈ ഉപദേശമെല്ലാം എനിക്ക് തരുന്ന അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കേണ്ട ഉപദേശമാണ് എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ, വിചാരിച്ചാൽ ഈ പാഠം നിങ്ങൾ മറക്കില്ല. ഈ പാഠത്തിലൂടെ ഒരു പുതിയ കുട്ടിയായിട്ട് നിങ്ങൾ മാറും. ഇത് മനസ്സിരുത്തി പഠിച്ചാൽ ഓരോ വിഷയം പഠിക്കുമ്പോഴും അല്ലെങ്കിൽ പഠിപ്പിക്കുമ്പോഴും ഓരോരുത്തരും നിങ്ങളെ വഴക്ക് പറയുമ്പോഴും ഉപദേശിക്കുമ്പോഴും ഒക്കെ ഇത് അവരുടെ അനുഭവത്തിൽ നിന്നാണ് അവർ പറയുന്നത്. ഇത് ഞാൻ കേൾക്കേണ്ടതാണ്, ഇതെന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണ്, എന്നെ അവർക്കറിയാം, മത്സരാദ്യം വെടിഞ്ഞ് ഞാനിത് കേൾക്കണം, നിന്നോട് തത്വം അറിഞ്ഞിരിക്കുന്നു, ഞാൻ ആരാണെന്ന് എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ ഉപദേശിക്കുന്ന ഇദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം പറയുന്നത് നീ ഇതൊന്ന് കേൾക്കൂ എന്നാണ്, ഈ കാണുന്നതൊന്നും സത്യമല്ല എന്നാണ് അവരെന്നോട് പറയുന്നത്. ശരിയാണ്, അവരനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, അത് ഞാൻ കേൾക്കണം. അല്ലാതെ അതിനെതിരെ പ്രവർത്തിക്കുകയോ ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ മറ്റൊരു തരത്തിൽ അതിനെ എടുത്തിട്ട് വിപ്ലവം ഉണ്ടാക്കുകയോ അല്ല ചെയ്യേണ്ടത് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ ലക്ഷ്മണ സാന്ത്വനം എന്ന് പറയുന്ന പാഠം തരുന്നുണ്ട്. കോപത്തോടെ ജ്വലിക്കുന്ന നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ വികാരത്തിനുള്ളൊരു സാന്ത്വനമാണ് ഇത് എന്നുകൂടി നിങ്ങൾ ഓർമ്മിക്കുക. അപ്പോൾ ഇത് ഈ അർത്ഥത്തിൽ നിങ്ങളിപ്പോൾ പാഠമൊക്കെ പഠിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ടാവും സ്കൂളിൽ. ഇങ്ങനെയും കൂടി നിങ്ങൾ അധ്യാപ ഇത് ഇതിൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള വ്യാഖ്യാനം ഇതല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെയും കൂടി നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. എന്നായാലും നിങ്ങളിത് മറക്കാതിരിക്കും. പരീക്ഷ എഴുതുമ്പോഴൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം കൂടി ആലോചിച്ചിട്ട് മനോഹരമായിട്ട് ഇത് എഴുതാനും കഴിയും. നന്ദി, നമസ്കാരം.